പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ശിവൻ രാജീവിനെ വിളിക്കുകയാണ്. രാജീവിനെ വിളിച്ചിട്ട് പറയുകയാണ്, അവിടുത്തെ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാതെ തിരിച്ചു പോരരുത് എന്ന് രാജീവോട് പറയുകയാണ്. രാജീവ് ഓൾറെഡി അവിടെ പോയിട്ട് എന്താ പ്രശ്നങ്ങളെന്നൊക്കെ നേരിട്ടറിഞ്ഞ് കാര്യങ്ങൾ പരിഹരിക്കാൻ പറ്റാതെ തിരിച്ചു പോയതാണ്. സത്യത്തിൽ പേടിച്ചിട്ട് പോയതാണ്. ഇതൊന്നും അറിയാതെയാണ് ശിവൻ വരുന്നത്. ഇനി അങ്ങനെ ശിവൻ വളരെ കോൺഫിഡൻസോടെ ശിവനും രാജീവും കൂടി മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, അന്യരാജ്യത്തു നിന്ന് ഞങ്ങൾ രണ്ടാളും ഇത്രയും കഷ്ടപ്പെട്ട് വന്നത് വെറുതെയല്ല, ഇതിനൊരു അന്തിമമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നത് എന്ന് ശിവൻ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ബാലചന്ദ്രൻ അലീനയെ ഏത് രീതിയിൽ, അതാ ദത്തുപുത്രിയോ മകളോ എന്ത് ഏത് രീതിയിൽ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും അവളെ ഇന്ന് പുറത്താക്കാനുള്ള ഒറ്റൊരു ഉദ്ദേശത്തോടെയാണ് അവിടത്തേക്ക് പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്താലും വേണ്ടില്ല, ആ കുട്ടിയെ ഉപദ്രവിക്കരുത്, അതിൻ്റെ ശാപം നിങ്ങൾ എൻ്റെ മക്കൾ വാങ്ങിക്കൂട്ടരുത് എന്ന് പറയുന്നുണ്ട്. കണ്ണിച്ചോരയില്ലാത്ത പ്രവൃത്തി ആ കുട്ടിയോട് ചെയ്യരുത് എന്ന് മുത്തശ്ശി താക്കീത് കൊടുക്കുന്നുണ്ട് ശിവനും രാജീവിനും. രാജീവിന് കിട്ടിയതൊന്നും പോരാന്നാ തോന്നുന്നത്. രാജീവ് പറയുന്നുണ്ട്, കാലെ പിടിച്ച് വലിച്ച് റോട്ടിലേക്ക് വലിച്ചെറിയണം എന്നൊക്കെ പറയുന്നുണ്ട്. രാജീവ് വന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്തതിനുള്ള ഭവിഷ്യത്ത് തന്നെയാണ് വൈജി ഇപ്പം അനുഭവിക്കുന്നത്. കാരണം ദത്തുപുത്രിയായിട്ട് ബാലചന്ദ്രൻ വിധി എഴുതാൻ കാരണവും അത് തന്നെയാണ്. അങ്ങനെ ശിവനും രാജീവും കൂടി വൈജിയോട് സംസാരിക്കുന്നുണ്ട്. എങ്ങനെയാണ് പ്ലാനൊക്കെ ഉണ്ടാക്കുകയാണ്, എങ്ങനെയാണ് അവിടെ പോയിട്ട് പെരു സംസാരിക്കേണ്ടത് എന്നുള്ള പ്ലാൻ ഉണ്ടാക്കുന്നതിനിടയ്ക്ക് വൈജിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമ്മൾ കുറച്ച് കടുപ്പിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ വൈജ പറയുന്നുണ്ട്, ഇനി ആയുഷ്കാലം ഒട്ടാകെയും ആയുഷ്കാലം മുഴുവനും എന്നോട് ബാലചന്ദ്രൻ സംസാരിച്ചിട്ടില്ല, മുഖം വീർപ്പിച്ച് നടന്നാലും എനിക്കൊരു കുഴപ്പമില്ല, അവളെങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നൊന്ന് ഇറക്കി തന്നാൽ മതി. അങ്ങനെ രാജീവും ശിവനും കൂടിയിട്ട് കുടുംബക്കാരെയൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, ബാലചന്ദ്രൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അവിടുന്ന് ബാലചന്ദ്രൻ നല്ല കടുപ്പിച്ചിട്ടുള്ള വർത്തമാനം തന്നെ ഇവരോടെല്ലാവരോടും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അലീനയ്ക്കൊരു മുന്നറിയിപ്പ് ബാലചന്ദ്രൻ കൊടുത്തതാണ്, മൂന്നാം മഹായുദ്ധം വരാൻ പോവുകയാണ്, നീയൊന്ന് തയ്യാറായിരുന്നോന്നൊക്കെ. അത് പറഞ്ഞതുപോലെ തന്നെ വൈജയുടെ കുടുംബക്കാരൊക്കെ വന്നിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരോട് തക്കതായ മറുപടിയും നല്ല കർശനമായ രീതിയിൽ തന്നെ ബാലചന്ദ്രൻ പറയുന്നുമുണ്ട്. രാജീവ് എന്തോ വിഡിത്തം വിളിച്ച് പറഞ്ഞപ്പോൾ രാജീവിൻ്റെ ചെകിടത്ത് നോക്കിയിട്ടൊന്ന് കൊടുക്കുന്നുമുണ്ട്.